Kottayam Aymanam പഞ്ചായത്തിലെ ചീപ്പുങ്കൽ വലിയചിറയിലെ കുടുംബങ്ങൾ വെള്ളപ്പൊക്ക ഭീഷണിയിലാണ്. 600 പാടശേഖരത്തെ വെള്ളം വറ്റിക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. പാടശേഖരം കരകവിഞ്ഞ വെള്ളം പുരയിടങ്ങളിലൂടെ ഒഴുകുകയാണ്. പരാതി നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടാകുന്നില്ല എന്ന് പ്രദേശവാസികൾ പറയുന്നു. അഖിൽ കെ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
അയ്മനം പഞ്ചായത്തിലെ 20-ാം വാർഡിലെ വലിയചിറ ഭാഗത്താണ് ഇപ്പോൾ ഇത്തരത്തിൽ പാടം കരകവിഞ്ഞ് 600 പാടശേഖരം കരകവിഞ്ഞുകൊണ്ട് വീടുകളുടെ പുരയിടങ്ങളിലുള്ളിലൊക്കെ തന്നെ വെള്ളം ഒഴുകി വരുന്ന സാഹചര്യമുള്ളത്. മഴ കൂടി കനത്തു കഴിഞ്ഞാൽ വീടിനുള്ളിലേക്കൊക്കെ വെള്ളം കയറി വലിയ പ്രതിസന്ധി ഉണ്ടാകുമെന്നൊരു ആശങ്കയിലാണ് ഇവിടെ പ്രദേശവാസികളായിട്ടുള്ള ആളുകളൊക്കെ തന്നെ ഉള്ളത്. കാരണം പുറകിലും പാടശേഖരമാണ്, മുൻപിലും പാടശേഖരമാണ്. ഈ വെള്ളം ഇപ്പുറത്ത് മഴ കൂടി കനത്തു കഴിഞ്ഞാൽ ഈ പാടശേഖരം കൂടി പൊന്തിക്കഴിഞ്ഞാൽ വലിയ പ്രതിസന്ധി, പ്രദേശമാകെ വെള്ളത്തിനടിയിലായി പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും. ഈ പാടശേഖര കമ്മിറ്റി, പാടശേഖര സമിതി ഈ വെള്ളം വറ്റിക്കാത്ത പാടശേഖരത്തെ, കൃഷിയില്ലാത്ത പാടശേഖരമാണ്, ആ പാടശേഖരത്ത് വെള്ളം വറ്റിക്കാത്തതാണ് ഈ പ്രതിസന്ധിക്ക് കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. പലതവണ ഈ പാടശേഖര കമ്മിറ്റിയോടക്കം പറഞ്ഞിട്ടും യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല. പഞ്ചായത്തിലടക്കം പരാതി നൽകി യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നുള്ളതിനാണ് പ്രദേശവാസികൾ പറയുന്നത്. പരാതി നൽകിയിട്ടൊന്നും നടക്കുന്നില്ല അല്ലേ?
അതെ അതെ, പരാതി പറഞ്ഞിട്ട് പഞ്ചായത്ത് പറയുന്നത് പാടശേഖര എല്ലാ പാടത്തും ഇത് വെച്ച് വറ്റിക്കുന്നുണ്ടല്ലോ, പിന്നെ ഇവർക്ക് മാത്രം ഇത്ര പുതുക്കം എന്നാന്ന് എന്നാണ് ഇപ്പം എന്നോട് പറഞ്ഞത്, വൈസ് പ്രസിഡന്റ് പറഞ്ഞത്.
നടപടി ഉണ്ടാവുന്നില്ല. നമ്മൾ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് നമ്മൾ ബുദ്ധിമുട്ടാണല്ലേ?
ഞങ്ങൾ ബുദ്ധിമുട്ടുവാ ഇപ്പം. അതെ
ഇതിപ്പോ വെള്ളം കയറി വന്നൊരു ആശങ്കയില്ലേ വീടിനുള്ളിലേക്ക് കയറുന്നുള്ളൊരു
അതെ അതെ, പശുവുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, എല്ലാം കൊണ്ട് ഞങ്ങൾ ആകപ്പാടെ ആശങ്കയിലാണ് ഇപ്പം ജീവിക്കുന്നത്.
ചെറിയ കുട്ടികളടക്കമുണ്ട് എന്നുള്ളതാണ്. ചേച്ചി, ഇതിപ്പോ വെള്ളം ഇങ്ങനെ കയറി വരില്ലേ, എന്താണ് ഒരു ആശങ്കയുണ്ടോ?
ഉണ്ട്, എങ്ങോട്ട് പോകുമെന്നുള്ള ആശങ്കയുണ്ട്.
പറയുമ്പോൾ നടപടിയൊന്നും ആവുന്നില്ലല്ലോ, എന്താണ്?
ഇല്ല, ഒന്നും ആകുന്നില്ല. ഇവർ പറയുന്ന 6000 രൂപ ഒരു ദിവസം ആവും. അത് നമ്മൾ പിരിവിട്ട് കൊടുക്കാനിപ്പം നമ്മളെ കൊണ്ട് പറ്റുമോ? എത്ര ദിവസമെന്നും പറഞ്ഞു കൊടുക്കും. ആരും ഇതുവരെ ഇവിടെ ഒന്ന് നോക്കാൻ പോലും വന്നിട്ടില്ല പഞ്ചായത്തിൽ നിന്ന്.
ഇപ്പം എന്ത് ചെയ്യും ഞങ്ങൾ? വെള്ളം കൂടി വരുമ്പോൾ ഞങ്ങളുടെ പെരയ്ക്കകത്തൊക്കെ വെള്ളം കയറുവാണെങ്കിൽ ഞങ്ങളിവിടെ പോവും. പോകാനൊരു മാർഗ്ഗം ആരെങ്കിലും പറയണം. പഞ്ചായത്തുകാർ വന്നിട്ടില്ല, മെമ്പർ വന്നിട്ടില്ല, ആരും ഇവിടെ വന്ന് നോക്കിയിട്ടില്ല ഇത്രയെല്ലാം ആയിട്ടും.
അത് തന്നെയാണ് ആ വലിയൊരു ആശങ്കയുണ്ട്. കാരണം ഇനിയും വെള്ളം ഉയരുകയാണെങ്കിൽ, മഴ ശക്തി പ്രാപിക്കുകയാണെങ്കിൽ, കഴിഞ്ഞ 10 ദിവസമായി മഴയില്ല, ആ മഴയില്ലാഞ്ഞിട്ട് പോലും ഇത്രത്തോളം വെള്ളം ഇവിടേക്ക് കയറി വരുന്നു. അപ്പോൾ മഴ കൂടി കനത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി എന്ന് നമുക്ക് ആലോചിക്കാവുന്നത് തന്നെയാണ്. അപ്പോൾ അതിലൊരു ആശ്വാസം, അല്ലെങ്കിൽ അതിൽ അവർക്ക് ഒരു ആശ്വാസം നൽകേണ്ടതാണ്, ഈ വെള്ളം വറ്റിക്കേണ്ടതാണ്. അപ്പോൾ പാടശേഖര കമ്മിറ്റി എന്ന സമിതി അതിൽ ഇടപെടൽ നടത്തണം, അല്ലെങ്കിൽ പഞ്ചായത്ത് വേണ്ട നടപടി സ്വീകരിക്കണം എന്നുള്ളത് തന്നെയാണ് ആവശ്യം. ഇത് കൃത്യമായൊരു ഇടപെടലില്ല എങ്കിൽ കുറച്ചുകൂടി വലിയ പ്രതിസന്ധിയിലേക്ക്, ദുരിതത്തിലേക്ക് ഇവിടെയുള്ള കുടുംബങ്ങളൊക്കെ പോകും എന്നുള്ളതാണ്. രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Akhil, in reporter, Kottayam.